നമസ്കാരം, ഞാൻ Manaf. ഇന്നത്തെ വീഡിയോ ഭയങ്കര ഒരു കോമഡി ഉള്ള വീഡിയോ ആണ്. കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ നിലമ്പൂർ ഇലക്ഷന്റെ പ്രചരണമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ദിവസമായിട്ട് ഡെയിലി നിലമ്പൂർ പോയി വരാറാ. അങ്ങനെ 2 ദിവസം മുമ്പേ ഞാൻ നിലമ്പൂർ പോയി രാത്രി ഒരുപാട് നേരം വൈകി വന്നപ്പോഴത്തേക്ക് എല്ലാവരും കിടന്നുറങ്ങിയിരുന്നു. ഞാൻ നോക്കുമ്പോൾ സാധാരണ വീട്ടിൽ കുറച്ച് മുന്നേ, ഇപ്പോഴല്ല, മഞ്ഞൾ വെള്ളം കലക്കിയിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കാറുണ്ടായിന്. രാത്രി ഞാൻ ചെന്നപ്പോൾ ഈ മഞ്ഞൾ വെള്ളമാണ് കാണുന്നത്. അങ്ങനെ ഈ മഞ്ഞൾ വെള്ളം ഞാൻ കുറച്ച് കുടിച്ച്. അങ്ങനെ പിന്നീടാണ് അറിയണത് മഞ്ഞൾ വെള്ളത്തിന്റെ ഒരു ട്രെൻഡിങ് ഇപ്പം ഉണ്ടെന്നുള്ളത്. രാവിലെ ആയപ്പോഴാണ് അറിയുന്നത് ആ ട്രെൻഡിങ്ങിന്റെ കാര്യം. അതിന്റെ വീഡിയോ ആണ് ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോണത്. ഓക്കെ, അത് കണ്ടോക്കി.
കിടക്ക് റൂയിയെ, റൂയി മെല്ലെ താനെ പോന്നോളൂ റൂയിയെ. കലക്കിക്കാളി. എന്റെ ടോർച്ചിന് വെളിച്ചം പറഞ്ഞല്ലോ, ആയില്ല. എന്റെ ടോർച്ചിന് വെളിച്ചം വന്നു ടോപ്പ് അയ്യാൾക്ക്. മുളകന്നല്ലേ?
അയ്യോ, വോൾക്കനോടാ, വോൾക്കനോ. മേലോക്ക് വോൾക്കനോ.
മെല്ലെ വരും, മെല്ലെ വരും, തട്ടി കൊടുക്കും.
വോൾക്കനോ, വോൾക്കനോ. അയ്യോ, മേലോക്ക്. അതാ റെയിൻബോ. അയ്യോ, നോക്കൂ, നോക്കൂ.
അങ്ങോട്ട് കാണിച്ചു.
അത് സാധാ വെള്ളം വെച്ചിട്ടും ആക്കാൻ പറയുമ്പോ അല്ല മസിയെ, ഈ ലൈറ്റ് ഈ ഗ്ലാസ്സിലെ താഴെ നോർമൽ വാട്ടർ വെച്ചാൽ വലിയ റെയിൻബോ.
ഭയങ്കര രസമുണ്ട്. ഇന്ന് ഈ ഒരു ട്രെൻഡിങ് ഇറങ്ങിയതോട് കൂടിയിട്ട് നാട്ടിലുള്ള മാർക്കറ്റിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി ഇതിനൊക്കെ ഭയങ്കര ഡിമാൻഡ് ആയിരിക്കുന്നാണ് കേട്ടത്. ഭയങ്കര രസകരമായി എല്ലാ നാട്ടിലുള്ള എല്ലാ വീട്ടിലുള്ള കുട്ടികളും ഇപ്പം ഇതാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കുക. വീട്ടിൽ ഇതേമാതിരി മഞ്ഞൾപ്പൊടി കലക്കിയതുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കരുത്, അതെടുത്ത് കുടിക്കാൻ നിൽക്കരുത്. ഓക്കെ, നന്ദി.